ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശ ഗ്രന്ഥത്തിൻ്റെ വായനയാണ്. ഇന്ന് ദിവസം 191. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോബി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികർക്കെന്നതുപോലെ തന്നെ മറ്റെല്ലാവർക്കും ബാധകമാണ്. പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ദയവായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മയുടെ സന്ദേശങ്ങളെ ഷെയർ ചെയ്ത് നമുക്കും സുവിശേഷവൽക്കരണ ദൗത്യത്തിൽ പങ്കാളികളാകാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും വിലയേറിയ അഭിപ്രായങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് പ്രവേശിക്കാം. ഡെബ്രസൻ, ഹംഗറി, സെപ്റ്റംബർ 15, 1996, വ്യാകുല മാതാവിൻ്റെ തിരുനാൾ. 579. എൻ്റെ ദുഃഖത്തിൽ പങ്കുചേരുക. വത്സല മക്കളെ, എൻ്റെ ദുഃഖത്തിൽ നിങ്ങൾ പങ്കാളികളാവുക. എൻ്റെ ഹൃദയഭിത്തികളെ ഒരു വാൾ ഇന്ന് ഭേദിച്ചുകൊണ്ടിരിക്കുന്നു. ഫാത്തിമയിൽ ഞാൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ മുൾക്കിരീടങ്ങളാൽ ആവൃതമായ എൻ്റെ വിമല ഹൃദയം ആ കുട്ടികൾക്ക് കാട്ടിക്കൊടുക്കണമെന്ന് ഞാൻ അതിയായി അഭിലഷിച്ചു. രക്തം വമിക്കാൻ പാകത്തിൽ എൻ്റെ ഹൃദയം വേദനാജനകവും മുറിവുകൾ നിറഞ്ഞതുമാണ്. എൻ്റെ വിമല ഹൃദയത്തിൻ്റെ സുരക്ഷിത സങ്കേതത്തിലേക്ക് നിങ്ങളുടെ പ്രതിഷ്ഠയിലൂടെ നിങ്ങൾ പ്രവേശിക്കുകയാണ്. ഭൗതികവാദവും ആനന്ദവാദവും വ്യാപകമായി പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഈ രാജ്യത്തോടുള്ള എൻ്റെ ദുഃഖത്തിൽ നിങ്ങളും പങ്കുചേരുക. ദീർഘകാലമായി ഈ രാജ്യം നിരീശ്വര കമ്മ്യൂണിസത്തിൻ്റെ പിടിയിലായിരുന്നു. എൻ്റെ വിമല ഹൃദയം ആ പാരതന്ത്ര്യത്തിന് അറുതി വരുത്തി. പക്ഷേ പൈശാചിക ശക്തികൾ ഇപ്പോഴും പ്രവർത്തന നിരതരാണ്. ഭൗതികവാദവും ലൗകിക സന്തോഷങ്ങൾക്കും ധനത്തിനും വേണ്ടിയുള്ള ദുരയും അവിശുദ്ധ സന്തോഷങ്ങളും അശ്ലീല സാഹിത്യവും വ്യഭിചാരവുമെല്ലാം ഇതിൻ്റെ പ്രകടമായ തെളിവുകളാണ്. അവർ ഇനിയും എനിക്ക് നഷ്ടപ്പെടേണ്ടി വരുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. സൂക്ഷ്മവും രഹസ്യാത്മകവുമായ രീതിയിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന വൈദിക വിദ്വേഷത്തെ ഓർത്തും ഞാൻ ദുഃഖിക്കുന്നു. നിരവധി വർഷങ്ങൾ ഏതദ്ദേശീയ സഭ പീഡിപ്പിക്കപ്പെടുകയും ബന്ധിതരാക്കപ്പെടുകയും ക്രൂശിക്കപ്പെടുകയും രക്തസാക്ഷിത്വം വരിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. രക്തരൂക്ഷിതമായ പീഡനത്തിൻ്റെ ഉദാത്ത മാതൃകയായി കാർഡിനൽ ജോസഫ് മിൻസെന്തിയെ ഉയർത്തിക്കാട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സഭ ഇപ്പോൾ പ്രത്യക്ഷത്തിൽ സ്വതന്ത്രയാണ്. എങ്കിലും വിഘടിത വിഭാഗങ്ങൾ അവളുടെ വളർച്ചയെ ഇപ്പോഴും തടസ്സപ്പെടുത്തുന്നു. ഒരു തരം നിസ്സംഗതാ മനോഭാവത്തോടെ എല്ലാറ്റിനെയും അഭിവീക്ഷിക്കുവാൻ യുവജനങ്ങളെ ഇത്തരം സംഘടനകൾ പ്രേരിപ്പിക്കുന്നു. ഇക്കാരണത്താൽ യുവാക്കൾ മതാത്മക ജീവിതത്തിൽ നിന്ന് അകലുന്നതിനും തൽഫലമായി പൗരോഹിത്യ സന്യാസ ദൈവവിളികൾ ക്രമാതീതമാം വിധം കുറയുന്നതിനും ഇടയായിട്ടുണ്ട്. വളരെ ഗോപ്യമാം വിധം പ്രവർത്തിക്കുന്ന ഫ്രീമേസൺ പ്രസ്ഥാനങ്ങളും എനിക്ക് ഏറെ വേദനയ്ക്ക് കാരണമാകുന്നുണ്ട്. ധാർമ്മിക മൂല്യങ്ങളുടെ വിലയിടിവും ലൈംഗിക സ്വാതന്ത്ര്യത്തിൻ്റെ അതിപ്രസരവും വിവാഹമോചനം വഴിയുള്ള കുടുംബജീവിതത്തിലെ തകർച്ചയും ഈ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തന ഫലമാണ്. ജനന നിയന്ത്രണവും ഗർഭഛിദ്രവും അംഗീകൃതവും നിയമവിധേയവുമാക്കി തീർക്കുന്നതിൽ അവർ വിജയിച്ചിട്ടുണ്ട്. 1989 ഈ രാജ്യത്ത് അരങ്ങേറിയ കമ്മ്യൂണിസത്തിൻ്റെ തകർച്ച എൻ്റെ പ്രത്യേക ഇടപെടലിൻ്റെ നാന്ദിയും എൻ്റെ വിമലഹൃദയം പരിപൂർണ വിജയം പ്രാപിക്കുന്നതിൻ്റെ അടയാളവുമാണ്. ലോകമാസകലവുമുള്ള നിരീശ്വരത്വത്തിൻ്റെ തകർച്ചയും നാരകീയ ശക്തികളുടെ കീഴ്പ്പെടുത്തലും തിന്മയുടെ ശക്തികളുടെ ഉന്മൂലനവും വഴി ദൈവികത ഈ ലോകത്തിൽ വിജയം കൈവരിക്കും. ആകയാൽ നിങ്ങൾക്കേവർക്കും ശിശുസഹജമായ ആശ്രയബോധവും ആത്മവിശ്വാസവും പ്രത്യാശയും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. എൻ്റെ വിമല ഹൃദയം നിങ്ങളുടെ ഏവരുടെയും സുരക്ഷിത സങ്കേതമാണ്. അവിടെ നിങ്ങൾ സ്വാതന്ത്ര്യവും സുരക്ഷിതത്വവും സ്വാന്തനവും ലഭിക്കും. അതോടൊപ്പം തന്നെ ഈ ലോകത്തിൽ ദൈവിക കാരുണ്യം കൈവരിക്കാൻ പോകുന്ന വിജയം ആസ്വദിക്കുവാനായി നിങ്ങളെ ഞാൻ ഒരുക്കുകയും ചെയ്യും. സാഗ്രെബ്, ക്രൊയേഷ്യ, സെപ്റ്റംബർ 20, 1996. 580. ചെറിയ അജഗണമേ, ഭയപ്പെടേണ്ട. ഞാൻ ഏറെ സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന കർദിനാൾ മെത്രോപ്പൊലിത്തായുടെ അധ്യക്ഷതയിൽ വൈദികർക്കും അൽമായർക്കുമായി നടത്തപ്പെടുന്ന ഈ പ്രാർത്ഥനാ യോഗത്തിൽ നിങ്ങളോടൊപ്പം ആയിരിക്കുന്നതിൽ ഞാൻ ആനന്ദവതിയാണ്. യുദ്ധവും അക്രമവും ഈ രാജ്യത്ത് വ്യാപിക്കുവാൻ എൻ്റെ ശത്രു വളരെയേറെ പരിശ്രമിക്കുന്നുണ്ട്. എന്തുമാത്രം ക്ലേശങ്ങളാണ് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. വിമോചനവും സമാധാനവും നിങ്ങൾക്ക് സംലഭ്യമാകാൻ ഞാൻ പരമാവധി പരിശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും കൂടുതൽ കഠിനമായ ക്ലേശങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു. ചെറിയ അജഗണമേ, ഭയപ്പെടേണ്ട. എൻ്റെ വിമല ഹൃദയത്തിൻ്റെ പരിചരണം നിങ്ങൾക്ക് ലഭ്യമായി തീരാൻ സ്വർഗസ്ഥനായ പിതാവ് തിരുമനസ്സായിട്ടുണ്ട്. ഞാൻ എന്നെ നിങ്ങൾക്ക് വെളിപ്പെടുത്തിയപ്പോൾ എന്നെ വളരെ ഉദാരതയോടെയാണ് നിങ്ങൾ സ്വീകരിച്ചത്. നിങ്ങളുടെ സുഹൃതാഭ്യാസനം വഴി വിശുദ്ധിയുടെയും സ്നേഹത്തിൻ്റെയും പരിശുദ്ധിയുടെയും പാതയിലൂടെ നിങ്ങളെ നയിക്കാൻ എനിക്ക് സാധിക്കും. ദൈവിക നീതിയുടെ മുൻപിൽ പാപപരിഹാരത്തിനുള്ള ബലിവസ്തുക്കളെന്ന പോലെ അനുദിനം നിങ്ങളെ ഞാൻ സമർപ്പിക്കുന്നു. അപ്പോൾ അവിടുത്തെ ദൈവിക കാരുണ്യത്തിൻ്റെ വിശുദ്ധീകരണ വരപ്രസാദവരം സമൃദ്ധമായി ഈ ഭൂമിയിലേക്ക് പെയ്തിറങ്ങും. ചെറിയ അജഗണമേ, ഭയപ്പെടേണ്ട. പരാജയമെന്തെന്നറിയാത്ത എൻ്റെ സൈനിക ദളത്തിലേക്ക് എല്ലായിടത്തു നിന്നും നിങ്ങളെ ആകർഷിക്കുവാൻ ഞാൻ തിരുമനസ്സാകുന്നു. നിർണായക യുദ്ധത്തിൻ്റെ വിനാഴിക ഇതാ ആസന്നമായിരിക്കുന്നു. സാത്താൻ ഇപ്പോൾ അവൻ്റെ ശക്തിയുടെ പാരമ്യത്തിലാണ്. തിരുസഭയ്ക്കുള്ളിൽ പോലും പിതാവ് അനുവദിച്ചിരിക്കുന്ന വേദനാജനകമായ ശുദ്ധീകരണം അവൻ നിറവേറ്റിക്കൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ ജീവിക്കുന്ന ഈ മണിക്കൂറുകൾ വളരെയേറെ പ്രധാനപ്പെട്ടതാണ്. കാരണം വെളിപ്പെടുത്തിയ പല സംഗതികളും അതിൻ്റെ പരിപൂർണതയിലെത്തുന്നത് ഈ കാലയളവിൽ നിങ്ങൾ ദർശിക്കും. ചെറിയ അജഗണമേ, ഭയപ്പെടേണ്ട. കാരണം തൻ്റെ ദിവ്യസ്നേഹത്തിൻ്റെ സ്വർഗീയ ആവൃത്തിക്കുള്ളിൽ അവിടുന്ന് നിങ്ങളെയെല്ലാം ശേഖരിച്ചിരിക്കുന്നു. പിതാവിൻ്റെ തിരുഹിതം നിങ്ങളിൽ നിറവേറാൻ തക്കവിധം അവിടുന്ന് നിങ്ങളെ ഏവരെയും നയിക്കും. നിങ്ങൾ യേശുവിനെ മഹത്വപ്പെടുത്തണമെന്ന് അവിടുന്ന് ആഗ്രഹിക്കുന്നു. യേശുവിനെ നിങ്ങൾ മഹത്വപ്പെടുത്തേണ്ട സമയം ഇതാ വന്നു കഴിഞ്ഞു. തൻ്റെ പരിത്യക്തതയിൽ നിങ്ങളാണ് അവിടുത്തെ ആശ്വാസദായകർ. അവിടുത്തെ തിരുഹൃദയത്തിൻ്റെ ആനന്ദവും നിങ്ങൾ തന്നെ. ചെറിയ അജഗണമേ, ഭയപ്പെടേണ്ട. കാരണം തിന്മയും നന്മയും തമ്മിലുള്ള, സാത്താനും ദൈവവും തമ്മിലുള്ള യുദ്ധത്തിന് പങ്കുകാരാകാൻ വേണ്ടി ഞാനാണ് നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും നിങ്ങളെ ഇവിടെ വിളിച്ചു കൂട്ടിയത്. അവിടുന്ന് എളിയദാസിയായ എന്നിലൂടെ സാത്താൻ്റെ മേൽ അവിടുന്ന് വിജയം കൈവരിക്കും. ഞാൻ വിജയം കൈവരിക്കുക നിങ്ങൾ ഓരോരുത്തരിലൂടെയുമായിരിക്കും. ഈ രാജ്യത്ത് സംഭവിച്ചവ എല്ലാവർക്കും ഒരു അടയാളമായി ഭവിക്കട്ടെ. യേശുവിനോടും അവിടുത്തെ അമ്മയോടും തിരുസഭയോടും പരിശുദ്ധ പിതാക്കന്മാരോടുമുള്ള ഈ രാജ്യം കാണിച്ച വിശ്വസ്തത മൂലം ഇതിനെ നശിപ്പിക്കാനുള്ള പൈശാചിക തന്ത്രങ്ങൾക്ക് ഒരു കടിഞ്ഞാണ്ടിടാൻ അവിടുത്തെ കഴിഞ്ഞിട്ടുണ്ട്. ചെറിയ അജഗണമേ, ഭയപ്പെടേണ്ട. വിമല ഹൃദയം ഈ ലോകത്തിൽ വിജയം കൈവരിക്കുക എന്ന ദൗത്യം നിങ്ങളിൽ ഫലമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. ടോക്കിയോ, ജപ്പാൻ, ഒക്ടോബർ 13, 1996. ജപ്പാനിലെ മരിയൻ പ്രസ്ഥാനത്തിലെ വൈദികർക്കായുള്ള പ്രാർത്ഥനായോഗം. 581. മഹത്തായ അടയാളം. ജപ്പാനിലെ മരിയൻ പ്രസ്ഥാനത്തിലെ വൈദികരെയെല്ലാം ഇവിടെ കാണാനിടയായതിൽ ഞാൻ അതിയായി ആനന്ദിക്കുന്നു. പ്രാർത്ഥനയിലും സാഹോദര്യത്തിലും സഹവസിച്ച് 3 ദിവസം എന്നോടൊപ്പം ആയിരിക്കുവാനാണ് നിങ്ങളിവിടെ അണഞ്ഞിരിക്കുന്നത്. ഇന്ന് നിങ്ങളുടെ പ്രാർത്ഥനായോഗത്തിൻ്റെ അവസാന ദിനമാണ്. അതോടൊപ്പം തന്നെ ഫാത്തിമായിലെ എൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ വാർഷികവും നിങ്ങൾ ആഘോഷിക്കുന്നു. ആകാശത്ത് വലിയൊരു അടയാളം കാണപ്പെട്ടു. ആകാശത്ത് കാണപ്പെട്ട വലിയ അടയാളം ഞാനാണ്. സൂര്യനെ ഉടയാടയും ചന്ദ്രനെ പാദപീഠവുമാക്കിയ സ്ത്രീ, അവളുടെ ശിരസിൽ 12 നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടം. യേശുവിനും ദൈവത്തിനുമെതിരെ തിന്മയുടെ ശക്തികൾ ഉഗ്ര പോരാട്ടത്തിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ അവർക്കെതിരെ പ്രത്യക്ഷപ്പെടുന്ന വലിയ അടയാളം ഞാൻ തന്നെ. സൂര്യനെ ഉടയാടയാക്കിയ ആ സ്ത്രീയുടെ സമീപേ തന്നെ മറ്റൊരടയാളവും നിങ്ങൾ കാണും. അസാധാരണ പ്രഭാവത്തോടെ തന്നെ തന്നെ വെളിപ്പെടുത്തുന്ന ഒരു ചുവന്ന വ്യാഘ്രം, പുരാതന സർപ്പമായ സാത്താൻ. താൻ വിജയിച്ചതായി അവൻ ഭാവിക്കുന്നു. കാരണം ദൈവത്തെ അകറ്റി നിർത്തി പുതിയൊരു നാഗരികതയ്ക്ക് രൂപം നൽകാൻ മനുഷ്യവംശത്തെ അവൻ തയ്യാറാക്കി.
ധനത്തെയും സുഖത്തെയും ആരാധനാ വസ്തുക്കളാക്കി അവൻ മാറ്റി. അഹന്തയും അബദ്ധ സിദ്ധാന്തങ്ങളും വഴി മാനവ മനസ്സുകളെ അവൻ മലീമസമാക്കി. പാപവും തിന്മയും വഴി ആത്മാക്കളെ നിർവീര്യമാക്കി. സ്വാർത്ഥതയും വിദ്വേഷവും കുത്തിനിറച്ച് ഹൃദയങ്ങളെ ശിലാസമാനമാക്കി. മ്ലേച്ഛതയും അശുദ്ധിയുടെയും പാനപാത്രം കൊണ്ട് രാജ്യങ്ങളെ അവൻ ദുഷിപ്പിച്ചു. തൻ്റെ വഞ്ചന നിറഞ്ഞ രാജ്യം ഈ ഭൂമിയിൽ പണിതുയർത്തുന്നതിൽ ഒരളവ് വരെ അവൻ വിജയിച്ചിട്ടുണ്ട്. പക്ഷേ സ്വർഗവും ഭൂമിയും തമ്മിലുള്ള, സ്വർഗീയ ശക്തികളും അന്ധകാര ശക്തികളും തമ്മിലുള്ള, സ്ത്രീയും വ്യാഘ്രവും തമ്മിലുള്ള അന്തിമ പോരാട്ടത്തിൽ നന്മയുടെ വിജയത്തിൻ്റെ അടയാളമായി ഞാൻ പ്രത്യക്ഷയാകും. താത്വികവും പ്രായോഗികവുമായ നിരീശ്വരത്വത്തിൻ്റെ മേൽ ദൈവം വിജയം കൈവരിക്കുമ്പോഴും പാപത്തിൻ്റെയും തിന്മയുടെയും മേൽ നന്മ വിജയം കൈവരിക്കുമ്പോഴും ദ്വേഷത്തിൻ്റെയും പകയുടെയും മേൽ സ്നേഹം വിജയം കൈവരിക്കുമ്പോഴും കാപട്യത്തിൻ്റെയും വഞ്ചനയുടെയും മേൽ സത്യം വിജയം കൈവരിക്കുമ്പോഴും വിജയങ്ങളുടെ എല്ലാം അടയാളമായി ഞാൻ കാണപ്പെടും. ഈ മഹാവിജയത്തിൻ്റെ സാക്ഷാത്കാരത്തിനായി എൻ്റെ ആഹ്വാനത്തിന് സ്വർഗാത്മകമായി പ്രത്യുത്തരിച്ച എൻ്റെ എല്ലാ മക്കളെയും ചേർത്ത് ഞാൻ ഒരു സൈന്യനിരയ്ക്ക് രൂപം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനായുള്ള എൻ്റെ ക്ഷണം ലോകത്തിൻ്റെ അതിർത്തി വരെ എത്തിക്കുവാൻ എൻ്റെ പ്രസ്ഥാനം വഴി എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ രാജ്യത്തെ നിവാസികളിൽ ഭൂരിപക്ഷവും വിജാതീയരാണെങ്കിലും എൻ്റെ വത്സല മക്കൾ എല്ലാവരും വളരെ ഉദാരമായി തന്നെ എൻ്റെ ക്ഷണത്തിന് പ്രത്യുത്തരം നൽകിയിരിക്കുന്നു. എൻ്റെ മാതൃഹൃദയം സ്നേഹത്തോടും ആർദ്രതയോടും കൂടെ അവർക്കായി തുടിക്കുന്നു. ഞാൻ അവർക്കായി രക്ഷയുടെ വാതായനങ്ങൾ തുറക്കുകയും എൻ്റെ വിമല ഹൃദയത്തിൻ്റെ വിജയത്തിലേക്ക് ആനയിക്കുകയും ചെയ്യും. അങ്ങനെ യേശുവാകുന്ന ഇടയൻ്റെ ആലയിൽ അജഗണങ്ങളായി അവർ മാറും. ഈ ഘോരാന്ധകാരത്തിൽ തെളിഞ്ഞു കത്തുന്ന ദിവ്യ തേജസ്സിൻ്റെ ജ്യോതിസിൻ്റെ അടയാളമാണ് ഞാൻ. ആകയാൽ പരിത്യക്തതയുടെയും ആത്മധൈര്യത്തിൻ്റെയും പ്രാർത്ഥനയുടെയും പ്രായശ്ചിത്തത്തിൻ്റെയും വഴികളിലൂടെ മുന്നേറുവാൻ നിങ്ങളെ ഞാൻ ആഹ്വാനം ചെയ്യുന്നു. എൻ്റെ മാതൃനിർവിശേഷമായ സ്നേഹം നിങ്ങൾക്ക് അനുഭവവേദ്യമാകാനായിട്ടാണ് എൻ്റെ ഈ കുഞ്ഞുമകനെ ഞാൻ നിങ്ങളുടെ പക്കലേക്ക് അയക്കുന്നത്. നിങ്ങളുടെ സഭയ്ക്കും മാതൃരാജ്യത്തിനുമായി എൻ്റെ സ്നേഹവും സംരക്ഷണവും അവനിലൂടെ ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരും നിങ്ങളുടെ ശുശ്രൂഷയ്ക്ക് ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നവരുമൊത്ത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിങ്ങളെ ഞാൻ ആശീർവദിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ വായന അവസാനിക്കുമ്പോൾ പരിശുദ്ധ അമ്മ തൻ്റെ വിമല ഹൃദയമാകുന്ന സുരക്ഷിത സങ്കേതത്തിലേക്ക് നമ്മെ ഏവരെയും ക്ഷണിക്കുകയാണ്. ആ വിമല ഹൃദയമാകുന്ന സുരക്ഷിത സങ്കേതത്തിൽ പ്രവേശിച്ച് അമ്മയുടെ ചെറിയ സൈന്യത്തിൻ്റെ ഭാഗമായി തീരാൻ നമുക്ക് സാധിക്കട്ടെ.
സൂര്യനെ ഉടയാടയാക്കിയ സൈന്യത്തെ പോലെ ഭയതയായ, മഹാസൈന്യത്തെ പോലെ ഭയതയായ ഈ അമ്മ നമ്മെ നയിക്കുന്നത് സ്വർഗീയ ഇടങ്ങളിലേക്കാണ്. ആ സ്വർഗത്തിൻ്റെ തലങ്ങളിലേക്ക് നമ്മളെ ഉയർത്തുവാൻ നമ്മുടെ അശുദ്ധിയെ പൂർണ്ണമായി നീക്കി വിശുദ്ധി കൊണ്ട് നാം നിറയപ്പെടേണ്ടതായിരിക്കുന്നു. ആ വിശുദ്ധി കൊണ്ട് നാം നിറയപ്പെടുന്നത് നമ്മുടെ ഉള്ളിലെ ചെറിയ കളങ്കങ്ങൾ പോലും ഇല്ലാതായി തീർന്നുകൊണ്ടാണ്. നമ്മുടെ പിതാവ് പരിശുദ്ധനായിരിക്കുന്നത് പോലെ നമ്മളും പരിശുദ്ധരായി തീരേണ്ടിയിരിക്കുന്നു. ഇതിനുവേണ്ടി തിന്മയെ നന്മ കൊണ്ട് ജയിക്കുന്ന പടയാളികളായി നമുക്ക് തീരാം. വിദ്വേഷത്തെ സ്നേഹം കൊണ്ടും സ്വാർത്ഥതയെ സ്വാർത്ഥരാഹിത്യം കൊണ്ടും തിന്മയെ നന്മ കൊണ്ടും ജയിക്കുവാൻ അമ്മ നമ്മെ സഹായിക്കുന്നു. അമ്മയുടെ സൈന്യത്തിൽ അംഗങ്ങളായി ചേരുന്ന നമുക്ക് ആത്മാവിൻ്റെ വചനമാകുന്ന വാളുപയോഗിച്ച് ഈ ലോകത്തെ വെട്ടി വീഴ്ത്താം. അതിനുവേണ്ടി ഈ ലോകത്തെ വെട്ടി വീഴ്ത്തുമ്പോൾ നമ്മൾ സ്വീകരിക്കേണ്ട മാർഗം കരുണയുടേതാണ്, സ്നേഹത്തിൻ്റേതാണ്, സാന്ത്വനത്തിൻ്റേതാണ്. തിന്മയെയാണ് നാം തകർക്കുന്നത്. അതിനുവേണ്ടിയിട്ടുള്ള നമ്മുടെ ഉപകരണങ്ങളെല്ലാം സ്നേഹനിർഭരവും സ്നേഹത്തിൽ പൊതിഞ്ഞതും നന്മയിൽ നിറഞ്ഞതുമാണ്. ഒരിക്കലും അക്രമത്തെ നാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. ദൈവത്തിന് നന്ദി. യേശുവേ സ്തോത്രം. യേശുവേ ആരാധന. യേശുവേ.